Galaxy പ്ലസിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ നടക്കുന്തോറും തെളിയും വഴികൾ എന്ന യൂണിറ്റിലെ ശാന്തിനികേതനം എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ യൂണിറ്റിന്റെ പ്രവേശകമായി തന്നിരിക്കുന്നത് സുഗതകുമാരിയുടെ സഹോദരിയായ സുജാത ദേവിയുടെ കാടുകളുടെ താളം തേടി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കത്താണ്. അപ്പോൾ ആ കത്ത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട ചേച്ചി, എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്? 2 മാസം ഇത്ര നാൾ തനിച്ച് വീട്ടിൽ നിന്നും മാറി നിന്നിട്ടേ ഇല്ല. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയ യാത്രയായിരുന്നു. 12 വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടുന്നതിൽ എത്രയോ അധികം അനുഭവ പാഠങ്ങൾ 2 മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിന്റെ എത്ര മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയെക്കാളും സോഷ്യോളജിയെക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ, പീടിക തിണ്ണയിലും ചായക്കടയിലും അന്തിയുറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന്റെ പിന്നിലും ലോറിയിലുമൊക്കെയായി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാതെ ട്രെയിനിൽ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദ ഇല്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ പോരെ, മറ്റൊരാളാവാൻ ഇത്രയൊക്കെ പോരെ ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ. കാടിനുള്ളിലെ ജീവിതത്തിന്റെ താളം ഒന്ന് വേറെ. അത് സുഖകരമായ അനുഭൂതിയാണ്. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ആ ഐന്ദ്രിയാനുഭൂതികൾ ഉള്ളിൽ നിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റു കവിതയായെങ്കിൽ ഞാൻ ധന്യയായി. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എന്റേതായി മാറിയതുപോലെ. കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്നറിഞ്ഞില്ല. എന്തായാലും നിധി കുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. അറിവിന്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ പൊട്ടി തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. ഇതിന്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ടയിടത്തും ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം. വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനുജത്തി. ഇക്കോളജിയെക്കാളും സോഷ്യോളജിയെക്കാളും ഞാൻ ഇതുവരെ പഠിച്ചെടുത്ത ഗ്രന്ഥങ്ങളെക്കാളുമെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ജീവിത പാഠങ്ങളാണ് ഈ ഒരു യാത്രയിലൂടെ ഞാൻ പഠിച്ചെടുത്തത്. പ്രായോഗിക ജീവിത പാഠങ്ങളാണ് ഞാൻ പഠിച്ചെടുത്തത്. അതെന്തെല്ലാമായിരുന്നു? ചായക്കടയിൽ അന്തി ഉറങ്ങാൻ പഠിച്ചു, അപരിചിതരായുടെ സൈക്കിളിന്റെ പിന്നിൽ ലോറിയിലുമൊക്കെ കയറി യാത്ര ചെയ്യാൻ പഠിച്ചു, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പെട്ടിക്കടകളിൽ നിന്ന്, വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പഠിച്ചു. അങ്ങനെ അവരവരുടെ യാത്രയിൽ നേടിയ ആ പ്രായോഗിക ജീവിത പാഠങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ യാത്രയിലൂടെ അവർ അത്തരം പാഠങ്ങളെല്ലാം, അതായത് സോഷ്യോളജിയിൽ നിന്നും ഇക്കോളജിയിൽ നിന്നും എല്ലാം വായിച്ചു പഠിച്ചതിനേക്കാൾ കൂടുതൽ ജീവിത പാഠങ്ങൾ, പ്രായോഗിക ജീവിത പാഠങ്ങളാണ് തനിക്ക് യാത്രയിലൂടെ കിട്ടിയതെന്നാണ് അവർ പറയുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. ശാന്തിനികേതനം. ടാഗോർ സ്ഥാപിച്ച ശാന്തിനികേതനം കാണാൻ പുറപ്പെട്ട SK പൊറ്റക്കാടിന്റെ യാത്രാ വിവരണമാണ്, അല്ലെങ്കിൽ ആ യാത്രയിലൂടെ അദ്ദേഹം കണ്ട കാഴ്ചകളാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത്. കൽക്കത്ത നഗരത്തിൽ നിന്ന് 100 നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരു അങ്ങാടി കടക്കുന്നതോടുകൂടി പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഒരു ഉൾനാട്ടിന്റെ മടിത്തട്ടിലാണ് നാം എത്തിച്ചേരുക. നഗരത്തിന്റെ നിരന്തരമായ ഖരഖരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിന്റെ പ്രശാന്തമൂകമായ കുശല പ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തരിപ്പിക്കുന്നു. നഗരത്തിന്റെ നിരന്തരമായ ഖരഖരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ, നമുക്ക് തെല്ലിട ആശ്വാസം നൽകുവാൻ, അല്ലെങ്കിൽ നമുക്ക് തെല്ലിട സന്തോഷം നൽകുവാൻ. അപ്പോൾ നിരന്തരമായ ഗരഗരാരവം, ഗരം എന്ന് വെച്ചാൽ ശബ്ദം, നഗരത്തിന്റെ ശബ്ദഘോഷങ്ങൾ നിറഞ്ഞ ആ ഒരു അന്തരീക്ഷം വിവരിക്കാനാണ് ഇവിടെ നിരന്തരമായിട്ടുള്ള ഗരഗരാരവം എന്ന പദം SK Pottekkatt പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് ഗ്രാമത്തിന്റെ ശാന്തതയ്ക്ക് വിപരീതമായിട്ടാണ് നഗരത്തിലെ ബഹളങ്ങൾ. അതാണ് ഇവിടെ ഗരഗരാരവം എന്നുള്ള ശബ്ദം, അതായത് ആ ഒരു വാക്കിലൂടെ അദ്ദേഹം ഇവിടെ എന്താണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഗരഗരാരവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബ്ദ, അതായത് നഗരത്തിന്റെ ശബ്ദഘോഷങ്ങൾ, നഗരത്തിലുണ്ടാവുന്ന ശബ്ദങ്ങൾ, അത് വിവരിക്കാനാണ് ഈ ഒരു പ്രയോഗം നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് തെല്ലിട ആശ്വാസം നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിന്റെ പ്രശാന്തമുഖമായ കുശല പ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തെരിപ്പിക്കുന്നു. ശാന്തിനികേതനത്തിലേക്ക് പോകുന്ന 3 മൈൽ നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്നു. കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞ് കുഴിഞ്ഞും ചേടിമണ്ണ് മൂടിയും കിടക്കുന്ന ജരാനര ബാധിച്ച ആ പടുകിഴവൻ പാത പാടങ്ങളുടെ നടുവിലൂടെ അങ്ങനെ വളഞ്ഞു പോകുന്നു. ഇവിടെ ചേടിമണ്ണ്, അതായത് കളിമണ്ണ്, അതായത് കുഴിഞ്ഞത് കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞ് കുഴിഞ്ഞ് ആ കളിമൺ പാതയിലൂടെ എങ്ങനത്തെയാണ് ജരാനര ബാധിച്ച പാത എന്നാ പറഞ്ഞിരിക്കുന്നത്. പരിഷ്കാരങ്ങൾ, ആധുനിക പരിഷ്കാരങ്ങൾ എത്തി നോക്കിയിട്ടില്ലാത്ത, ആ ആധുനിക പരിഷ്കാരങ്ങളൊന്നും തന്നെ എത്തിച്ചേർന്നിട്ട് അവിടേക്ക് ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല എന്ന് കാണിക്കാനാണ് ആ ജരാനരകൾ ബാധിച്ച എന്ന് പറയും. ജരാനരകൾ ബാധിക്കുക എപ്പോഴാണ്? പ്രായമാകുമ്പോൾ, വയസ്സാകുമ്പോൾ. അപ്പോൾ അത്രയും ആ കാലം അത്ര പഴക്കമുള്ള ആ പാതയിൽ ഇതുവരെ എന്താണ് ആധുനിക പരിഷ്കാരങ്ങളൊന്നും തന്നെ എത്തി നോക്കിയിട്ടില്ല എന്നാണ് ഈ ജരാനരകൾ ബാധിച്ച ആ പടുകിഴവൻ പാത എന്നതിലൂടെ എന്താണ് കഥാകാരൻ അർത്ഥമാക്കുന്നത്. ടാഗോറിന്റെ സുപ്രസിദ്ധങ്ങളായ ചില ഗ്രാമീണ ചെറുകഥകളിലൂടെ ഈ നാടൻ പാതയുമായി നമുക്ക് മുമ്പ് തന്നെ പരിചയമുണ്ടോ എന്ന് തോന്നും. ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു. കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിനിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിലെ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട്. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവെച്ച ഇവിടുത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. അപ്പൊ ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ച് കാണുന്നു. അതായത് കേരളത്തിന്റെ പ്രകൃതി ഭംഗി ബംഗാളിലെ ഗ്രാമങ്ങളിലും കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് SK Pottekkatt പറയുന്നത്. കേരളത്തെ കൂടുതൽ മനോഹരമാക്കി തീർക്കുന്നത്, കൂടുതൽ കോമളമാക്കി തീർക്കുന്നത്, കൂടുതൽ മനോഹരമാക്കി തീർക്കുന്നത് ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടും അതേപോലെ തന്നെ ചിന്നി ചിതറി കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളും ഒക്കെയാണ്. പക്ഷെ ഈ കാഴ്ചകളൊന്നും ബംഗാളിലെ ഉൾനാടുകളിൽ കാണുന്നില്ല. പക്ഷെ അവിടെ മറ്റു പലതും കാണുന്നുണ്ട്. അവിടെ കേരളത്തിന് സമാനമായിട്ട് മറ്റു പലതും അവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയാണത്? കുറെ അങ്ങിങ്ങായിട്ട് തെങ്ങുകളുണ്ട്, തലവൃക്ഷങ്ങൾ, തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇങ്ങനെ ഭംഗിയിൽ നിരത്തി വെച്ചിട്ടുള്ള ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ മലയാളത്തെ അനുസ്മരിക്കുകയല്ല, മലയാളത്തെ അനുഭവിക്കാൻ തന്നെ, അത് കേരളത്തിന്റെ ആ ഒരു അനുഭവം തന്നെ കിട്ടുന്നു എന്നാണ് SK Pottekkatt പറയുന്നത്. പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും. ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ മലയാളത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല. നമുക്ക് ശാന്തിനികേതനത്തിലേക്ക് പതുക്കെ യാത്ര തുടരാം. പാതയുടെ ഇരുപാടും കണ്ണെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്തരമൊരു അത്താഴമൊരുക്കുന്നതിന്റെ പുക നേരിയ ചുരുളുകളായി മേഘബാധയില്ലാത്ത മാനത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് തെല്ലു ദൂരം നടന്നാൽ നാം കുറെ ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നെത്തും. അവിടെ നിന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല. നാം സംശയിക്കുന്നു, വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എവിടെ? ഞാൻ അവിടെ കണ്ട ഒരു ബംഗാളിയോട് ചോദിക്കുക തന്നെ ചെയ്തു, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ്? അയാൾ ആദ്യം സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു. പിന്നെ എന്റെ അജ്ഞതയ്ക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാലുപാടും ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു തന്നു, ഇതെല്ലാം തന്നെ ശാന്തിനികേതനം. അപ്പോ എന്റെ ഈ ഒരു ചോദ്യം കേട്ടപ്പോൾ, അത് ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അയാൾ ആദ്യം സംശയാത്മകമായി, അതായത് സംശയത്തോടു കൂടി എന്നെ ഒന്ന് വീക്ഷിച്ചു, എന്നെ ഒന്ന് നോക്കി. എന്റെ അജ്ഞതയ്ക്ക്, എന്റെ അറിവില്ലായ്മയ്ക്ക് ഒരു പുഞ്ചിരിയാണ് അയാൾ സമ്മാനമായി തന്നിട്ട്. എന്നിട്ട് അയാൾ പറഞ്ഞു, നാലുപാടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം തന്നെ ശാന്തിനികേതനമാണ്. നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. നാം കുറഞ്ഞൊന്ന് ലജ്ജിക്കുന്നു. നമ്മുടെ ഭാവനയിൽ വർത്തിച്ചിരുന്ന വിശ്വവിദ്യാലയം മാഞ്ഞു പോകുന്നു. പകരം ഒരു പുണ്യാശ്രമം മുമ്പിൽ തെളിഞ്ഞു വരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് കഥാകാരൻ ഇങ്ങനെ പറയുന്നത്? അതായത് നാം കുറഞ്ഞത് ലജ്ജിക്കുന്നു, നമ്മുടെ ഭാവനയിൽ വർദ്ധിച്ചു വരുന്ന വിശ്വവിദ്യാലയം മാഞ്ഞു പോകുന്നു എന്ന് പറയുന്നു. അതായത് ഒരു വിശ്വവിദ്യാലയം എന്നൊക്കെ പറയുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന കെട്ടിടങ്ങളോ അല്ലെങ്കിൽ സർവകലാശാലയുടെ പേര്, അതായത് ആ സർവകലാശാലയുടെ പേര് വലിയ ലിപികളിൽ എഴുതി വെച്ചിട്ടുള്ള ഗംഭീര ഗോപുരങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കുന്നത് അതൊക്കെയാണ്. അപ്പൊ ശാന്തിനികേതനത്തിന് അതിര് തിരിക്കുന്ന ഭിത്തികൾ പോലും, അതായത് മതിൽക്കെട്ടുകൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു സർവകലാശാല എന്നൊക്കെ പറയുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന കെട്ടിടങ്ങളും അതേപോലെ തന്നെ ആ സർവകലാശാലയുടെ പേര് വലിയ ലിപികളിൽ എഴുതി വെച്ചിട്ടുള്ള ഗോപുരങ്ങളും ഒക്കെ നമ്മളവിടെ പ്രതീക്ഷിക്കും. പക്ഷെ ഇതൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല. അതാണ് നാം കുറഞ്ഞൊന്ന് ലജ്ജിക്കുന്നു എന്ന് കഥാകാരൻ പറയാൻ കാരണം. അതെ, ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഖണ്ഡാകൃതിയിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ എഴുതി വെച്ച ഗംഭീര ഗോപുരദ്വാരമോ ഇവിടെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല. ശാന്തിനികേതനത്തിന് അതിർത്തി നിർണയം ചെയ്യുന്ന ഭിത്തികൾ പോലുമില്ല. വായുവിൽ സംഗീത വീചികൾ പോലെ പരിസരത്തിലെ വിശാലതയിൽ കുറെ കുടിലുകൾ ഉൾച്ചേർന്ന് കിടക്കുന്നു. പുല്ലുമേഞ്ഞ കുറെ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടുകളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്കാദ്യം വിശ്വസിക്കുവാൻ കഴിയില്ലെങ്കിലും ക്രമേണ അവിടുത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, ആ കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താത്തത് എത്ര നന്നായി എന്ന്. കറുത്ത പരുത്ത മൺചുമരുകളും പുല്ലുമേഞ്ഞ മേൽപ്പുരയുമുള്ള ഒരു എളിയ പർണശാലയാണ് വിശ്രുതമായ കലാഭവനം. വിശ്വഭാരതി സർവകലാശാലയിലെ ഒരു പ്രത്യേക വിഭാഗമാണിത്. വിദഗ്ധനായ ഒരു കലാകാരന്റെ കൈപ്പാടുകൾ ഈ ഭവനത്തിന്റെ ചുമരുകളിൽ പതിഞ്ഞു കാണുന്നുണ്ട്. 1922-ലാണ് ഇത് തുടങ്ങിയത്. ഇതിനകത്ത് ചിത്രകലയിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന സാമഗ്രികൾ വൃത്തിയായി സജ്ജമാക്കി വെച്ച പ്രത്യേകം ഇരിപ്പിടങ്ങളുമുണ്ട്. പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ കാണിക്കുവാൻ വിശ്രുത ചിത്രകാരന്മാരുടെ പ്രധാന ചിത്രങ്ങൾ ചുമരുകൾ തൂക്കിയിട്ടിരിക്കുന്നതിന് പുറമെ ഒരു പ്രത്യേക ചിത്രകലാ പ്രദർശന മുറിയും ഉണ്ട്. അപ്പൊ പ്രാചീനം, പഴയ കാലങ്ങളിലുള്ളതും അതേപോലെ തന്നെ അർവാചീനമായ എന്ന് വെച്ചാൽ പുതിയ കാലത്തെ നവീനമായിട്ടുള്ള പുതിയ കാലത്തേതുമായിട്ടുള്ള ചിത്രങ്ങൾ കാണിക്കുവാനായിട്ട് അല്ലെങ്കിൽ വരുന്നവർക്ക് പരിചയപ്പെടുത്തുവാനായിട്ട് അവിടെ പ്രത്യേകമായിട്ട് ഒരു ചിത്രകലാ പ്രദർശന മുറിയുണ്ട്. അവിടെ ഇതെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവയിൽ ടാഗോർ വരച്ച ചില ആദ്യ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ സ്വന്തം കൈയക്ഷരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും നന്ദലാൽ ബോസിന്റെ ചില ചിത്രങ്ങളും അദ്ദേഹം ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ "Where the Mind is Without Fear" എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളും നമ്മെ പ്രത്യേകം ആകർഷിക്കുന്നു. കലാഭവന വിദ്യാർത്ഥികളുടെ പ്രത്യേക ഉപയോഗത്തിനായി കലാപരമായ ഗ്രന്ഥങ്ങൾ മാത്രം അടങ്ങിയ ഒരൊന്നാം തരം ഗ്രന്ഥശാലയും ഇതിലുണ്ട്. സുപ്രസിദ്ധ കലാകാരനായ നന്ദലാൽ ബോസിന്റെ കീഴിലാണ് കലാഭവനം. ഇതിനകത്തെവിടെയും ഒരു ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു. അതായത് ഇവിടെ ഒരു കലാക്ഷേത്രം അല്ലെങ്കിൽ ഒരു കലാഭവനം എന്ന് പറയുമ്പോൾ അവിടെ ആവശ്യം എന്ന് പറയുന്നത്. ആ കലാഭവനത്തിന്റെ എല്ലാ പ്രത്യേകതകളും ഈ ഒരു വിശേഷണത്തിലുണ്ട്. എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു കലാഭവനം എന്ന് പറയുമ്പോൾ എപ്പോഴും അത് എന്തായിരിക്കണം? ശാന്തമായിരിക്കണം. എങ്കിൽ മാത്രമേ കലാകാരന്മാരുടെ ഭാവനയെ ഉത്തേജിപ്പിക്കാനും അല്ലെങ്കിൽ ഭാവനയെ വികസിപ്പിക്കാൻ പര്യാപ്തമാവുകയുള്ളൂ ആ അന്തരീക്ഷം. അതാണ് ഇവിടെ അത്തരമൊരു അന്തരീക്ഷമാണ് ഈ ഒരു ശാന്തിനികേതനത്തിലുള്ളത് എന്നാണ് ഇവിടെ കഥാകാരൻ പറയുന്നത്. ഒരു ചിത്രകാരന്റെ ഭാവനയെ വികസിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു പ്രത്യേക അന്തരീക്ഷവും കൃത്രിമമെന്ന് തോന്നാത്ത ഒരു എളിയ പശ്ചാത്തലവും കലാദേവിയുടെ ഈ കേളിഗൃഹത്തിന് മാറ്റുകൂട്ടുന്നു. കലാഭവനത്തിന്റെ പടിഞ്ഞാറ് വശത്തായി സംഗീത ഭവനം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ സംഗീതത്തിലും നൃത്ത നൃത്യങ്ങളിലും അഭ്യസനം നൽകി വരുന്നു. ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു പോകുന്ന ഒരു ചെറിയ നിരത്ത് നമ്മെ 2 നാഴിക പടിഞ്ഞാറുള്ള ശ്രീനികേതനത്തിലേക്ക് നയിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രയോഗം നോക്കൂ. ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു പോകുന്ന ഒരു ചെറിയ നിരത്ത്, അതായത് വളവും തിരിവും ഒക്കെയുള്ള ആളൊഴിഞ്ഞ പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള ചെറിയ പാത. ആ ചെറിയ പാത കണ്ടാൽ ഇഴഞ്ഞു പോകുക, അത് പാമ്പ് ഇഴഞ്ഞു പോകുന്നത് പോലെ തോന്നുമെന്നാണ് സങ്കല്പിക്കുന്നത്. ആ ഒരു സങ്കല്പമാണ് ഇവിടെ കിട്ടുന്നത്. ഇങ്ങനെയുള്ള ഒത്തിരി പ്രയോഗങ്ങൾ നമ്മളിപ്പോ ഇവിടെ കണ്ടു. അതായത് നഗരത്തിന്റെ നിരന്തരമായ ഖരഖരാരവം, അതേപോലെ തന്നെ മറ്റു കണ്ട ജരാനര ബാധിച്ച പടുകിഴവൻ പാത, അതേപോലെ തന്നെ ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്ന ഭവനം, അല്ലെ? ഇങ്ങനെ ഒത്തിരി പ്രയോഗങ്ങൾ നമ്മളിവിടെ കണ്ടു. ഇത്തരം പ്രയോഗങ്ങളെല്ലാം തന്നെ യാത്രാ വിവരണത്തിനെ കൂടുതൽ ആകർഷകമാക്കി മാറ്റാനായിട്ട് സഹായിക്കുന്നുണ്ട്. വിശ്വഭാരതിയുടെ ഒരു വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് ശ്രീനികേതനം. ശാന്തിനികേതനത്തെക്കാൾ വിശാലമായ ഒരു സ്ഥലമാണത്. തങ്ങളുടെ സ്വന്തം സൃഷ്ടിപരവും പ്രായോഗികവുമായ കർമ്മ പദ്ധതികളെ കൊണ്ട് ഉറപ്പോടുകൂടി ഉത്കൃഷ്ടമായ ഒരടിത്തറമേൽ ദേശീയാദർശങ്ങൾ പണിയുവാൻ തന്റെ നാട്ടുകാരായ സഹോദരരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ശാന്തിനികേതനത്തിലെ സംസ്കാര കേന്ദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്നതോടൊപ്പം കുഗ്രാമങ്ങളിൽ പാർത്ത് ദാരിദ്ര്യത്തോടെതിർത്ത് കാർഷിക വൃത്തി കൊണ്ട് മാത്രം ഉപജീവനം കഴിച്ചു വരുന്ന തന്റെ ഭൂരിപക്ഷം നാട്ടുകാരുടെയും സാമ്പത്തിക സ്ഥിതിയെ കലുങ്കഷമായി പഠിക്കുക എന്ന് വെച്ചാൽ അതിൽ നന്നായിട്ട് അത് പൂർണ്ണമായി പഠിക്കുക, അവയെ പൂർണ്ണമായും പഠിച്ച് അവരുടെ ദുരിതങ്ങൾക്കൊരു പരിഹാരം കണ്ടുപിടിക്കുവാൻ വേണ്ടിയാണ് 1922 മഹാകവി ശാന്തിനികേതനത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഇത് സ്ഥാപിച്ചത്. ഏത് തരം ഗ്രാമീണ പര്യവേഷണങ്ങൾക്കും പറ്റിയ ഒരു ഒതുങ്ങിയ ശാന്തമായ പരിസരമാണ് ശ്രീനികേതനത്തിനുള്ളത്. പാഠഭാഗം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ പാഠഭാഗത്തിന്റെ ചോദ്യങ്ങൾ, അതായത് എന്തെല്ലാം ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്, പുതിയ ടെക്സ്റ്റ് ആണല്ലോ, പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ എങ്ങനെയെല്ലാമാണ് ഇതിനെ ഉത്തരം എഴുതി നിങ്ങൾ പരിശീലിക്കേണ്ടത് എന്നെല്ലാം അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് പറയാം.